വാട്സപ്പിൽ നമ്മുടെ സുഹൃത്ത് ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇമോഷൻ അനുസരിച്ചിട്ട് ചിരിക്കുന്നതും കരയുന്നതുമൊക്കെ ആയിട്ടുള്ള emojis നമ്മൾ റീപ്ലൈ കൊടുക്കാറല്ലേ? ഈ emojis ചലിക്കുന്ന ആനിമേറ്റഡ് ആണെങ്കിലോ കുറച്ചുകൂടി ബെറ്റർ ഫീലിംഗ് കിട്ടൂലേ? അത്തരം ചലിക്കുന്ന ഇമോജികൾ നിങ്ങളുടെ വാട്സപ്പിൽ എങ്ങനെ ഉപയോഗിക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ഇതിനായിട്ട് ആദ്യം ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യണം. നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞാൽ അത് അൺഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമ്മുടെ വാട്സപ്പിനകത്ത് എങ്ങനെയാണ് ചലിക്കുന്ന ഇമോജി സെറ്റ് ചെയ്യുന്നതെന്ന് വീഡിയോയിൽ കാണാം. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ലിങ്ക് ഫേസ്ബുക്ക് ആണെങ്കിൽ കമൻറ്റ് ബോക്സിലും യൂട്യൂബ് ആണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റ് ഓണായി കിട്ടും. സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോകുക. അപ്പോൾ click here to download app എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ഓപ്ഷൻസ് കിട്ടും. ആപ്ലിക്കേഷന് കൂടുതൽ പെർമിഷനും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തിട്ട് ഡയറക്റ്റ് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ കാണുന്നതൊക്കെ ആനിമേറ്റഡ് emojis. നമുക്കറിയാം വാട്സപ്പിലും ഇങ്ങനെയുള്ള സംഗതികളുണ്ട്. പക്ഷേ അതൊന്നും നമുക്ക് ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള emojis കിട്ടില്ല. ഇതിൽ വാട്സപ്പിലില്ലാത്ത ടൈപ്പ് നിരവധി emojis ഉണ്ട്. ഞാനിതിൽ നിന്ന് നിങ്ങൾക്ക് പ്രിവ്യൂ ഒക്കെ കാണിച്ചു തന്നത് ആനിമേറ്റഡ് 1 എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇത് ഞാൻ ഓൾറെഡി ആഡ് ചെയ്തത് കൊണ്ട് തന്നെ ഇതിൽ ആഡ് ഓപ്ഷൻ കാണിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ മറ്റൊന്ന് ആഡ് ചെയ്ത് കാണിച്ചു തരാം. ആനിമേറ്റഡ് ക്ലാസിക് emojis ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ താഴത്ത് നിങ്ങൾക്ക് കാണാം ആഡ് ടു WhatsApp. നിങ്ങൾക്ക് പരസ്യം വരും. നിങ്ങൾക്കിവിടെ ആഡ് ടു WhatsApp എന്ന് അടിയിലൊരു ഗ്രീനിൽ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് വാട്സപ്പാണെന്ന് ചോദിക്കും. എൻ്റെ അതിൽ രണ്ട് WhatsApp ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത്. ഞാൻ എൻ്റെ ഫസ്റ്റ് വാട്സപ്പിലേക്ക് അത് ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ആഡ് ഓപ്ഷൻ വരും, ആഡ് കൊടുക്കുക. ഓക്കെ, അത് വാട്സപ്പിലേക്ക് ആഡായി. ഇനി നിങ്ങൾ ആഡ് ചെയ്യുന്ന സമയത്ത് പരസ്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ പരസ്യം കഴിഞ്ഞാലും ഒന്നുകൂടി ട്രൈ ചെയ്യണം കേട്ടോ, എങ്കിൽ മാത്രമേ ഇത് ആഡ് ആകൂ. ഇനി വാട്സപ്പിൻ്റെ അകത്ത് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഇമോജി ഓപ്ഷൻ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇമോജി ഓപ്ഷൻസിലെല്ലാം അതുണ്ടാവാം. നമ്മുടെ സ്റ്റിക്കേഴ്സ് ഓപ്ഷൻ ഉണ്ടല്ലോ, ഇനി ലാസ്റ്റ് വലത് ഭാഗത്തുള്ള ആ സ്റ്റിക്കേഴ്സ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആഡ് ചെയ്തതൊക്കെ ഇവിടെ താഴത്ത് വന്നിട്ടുണ്ടാവും. ഇനി വാട്സപ്പിന് നിങ്ങൾ കുറേ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിലും ഏറ്റവും ലാസ്റ്റ് ഇതായിരിക്കുമല്ലോ, അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും ഫസ്റ്റ് വരാം. ഇനി ജസ്റ്റ് നിങ്ങൾക്ക് അത് സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിലിപ്പോൾ നമുക്ക് ഏതാണ് സെൻഡ് ചെയ്യേണ്ടത് അത് സെൻഡ് ചെയ്ത് കൊടുക്കുക ഇതുപോലെ. അപ്പോൾ അത് ആനിമേറ്റഡ് ആയിരിക്കും. ഓക്കെ, ഇതിൽ നല്ല നല്ല ആനിമേറ്റഡ് ഓപ്ഷൻസ് ഉണ്ട്. ഇതാ ചിരിക്കുന്നതൊക്കെ ആനിമേറ്റഡ് ആയിട്ട് ഇതുപോലെ വരും നമുക്ക്. ഓക്കെ, എല്ലാം ആനിമേറ്റഡ് ആണ്. ആൾക്ക് ഓരോ റിപ്ലൈനനുസരിച്ചിട്ട് നമുക്ക് ഇതുപോലെ ആനിമേറ്റഡ് emojis അയച്ചു കൊടുക്കാവുന്നതാണ്. ഓക്കെ, ഞാനിപ്പോൾ രണ്ടാമത് ചെയ്തത് ഇതാണ്. ഓക്കെ, ഇതും ആനിമേറ്റഡ് ആണ്. ഇതാ ആനിമേറ്റഡ് ആയിട്ടുള്ള emojis നമുക്കിങ്ങനെ അയച്ചു കൊടുക്കാൻ രസകരമായിട്ടുള്ള ഒരുപാട് ആനിമേറ്റഡ് emojis ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞു തരാനുള്ളൂ ഇതിൽ. ഇനി ഞാൻ അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് ഈ ആപ്പ് ഇതൊക്കെ ഇതിനകത്തുണ്ടോ എന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ സ്റ്റിക്കേഴ്സിലെ ഓപ്ഷനിൽ പോകുമ്പോൾ ഇതാ അതൊക്കെ ഇവിടെ തന്നെ ഉണ്ട്, അതൊന്നും എവിടെയും പോവില്ല. അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണ്. ഓക്കെ, നമുക്കിതുപോലെ സുഹൃത്തുക്കൾക്ക് നല്ല ആനിമേറ്റഡ് ആയിട്ടുള്ള ഇമോജി തന്നെ സെൻഡ് ചെയ്യാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഇനിയും ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ Facebook page follow ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.